നമസ്കാരം, റിയൽ ന്യൂസ്. ആരോഗ്യ സംരക്ഷണ രംഗത്ത് മികവിന്റെ കരസ്പർശവുമായി കാക്കൂർ പഞ്ചായത്തിലെ കുട്ടമ്പൂരിൽ WECARE POLY CLINIC പ്രവർത്തനം ആരംഭിച്ചു. വി കെയർ ഹെൽത്ത് ഗ്രൂപ്പിന്റെ വെബ്സൈറ്റ് ലോഞ്ചിംഗ് എം.കെ. രാഘവൻ എംപി നിർവഹിച്ചു. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നരിക്കുനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജൗഹർ പൂമംഗലവും ലാബ് ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിലും ഉദ്ഘാടനം ചെയ്തു. കാക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. ഷാജി അടക്കം നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ ജനറൽ ഡോക്ടറുടെ സേവനം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
ആരോഗ്യ സംരക്ഷണ രംഗത്ത് മികവിന്റെ കരസ്പർശം പകർന്നു നൽകിയ വി കെയർ പോളി ക്ലിനിക്കിന്റെ പുതിയ ബ്രാഞ്ച് കാക്കൂർ പഞ്ചായത്തിലെ കുട്ടമ്പൂരിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെയും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെയും നിരവധി പേരുടെ സാന്നിധ്യത്തിൽ വി കെയർ ഹെൽത്ത് ഗ്രൂപ്പിന്റെ വെബ്സൈറ്റ് ലോഞ്ചിംഗ് എം.കെ. രാഘവൻ എംപി നിർവഹിച്ചു. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നരിക്കുനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജൗഹർ പൂമംഗലവും ലാബ് ഉദ്ഘാടനം ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിലും നിർവഹിച്ചു. കാക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. ഷാജി, ഹോണററി സുബേദാർ മേജർ അനിൽകുമാർ, സി.കെ. ഫൈസൽ, ഇക്ബാൽ ചോറ്റുകൊട്ട, medical officer doctor Akhil, WECARE health group CEO Basheer Padathodi, director Niyas Thaivalappil, manager Unni Jijeesh, medical director doctor Arun Francis തുടങ്ങിയവർ സംബന്ധിച്ചു. ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ ജനറൽ ഡോക്ടറുടെ സേവനം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം, അത്യാഹിത വിഭാഗം, hi tech laboratory, pharmacy, observation, ECG, home care സർവീസും ഇവിടെ ലഭ്യമായിരിക്കും. Real news, Balussery.